ഒരു വ്യക്തിനെ ആ വ്യക്തിയുടെ നാശത്തിന് വേണ്ടി, ആ വ്യക്തിയുടെ പരാജയത്തിനോ മരണത്തിനോ രോഗങ്ങൾക്കോ അടിമപ്പെടാനായിട്ടോ പ്രവൃത്തി മൂലം ആ നിലയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള അല്ലെങ്കിൽ അതിനുള്ള കർമ്മങ്ങളും കർമ്മികളും ഉണ്ടായിരുന്നു. അപ്പോൾ പലരും പറയും അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഒരു അന്ധവിശ്വാസമാണ്, അന്ധവിശ്വാസത്തോടു കൂടിയിട്ടുള്ള പറച്ചിലാണ്, അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. അതുപോലെ ഓരോ ക്ഷേത്രങ്ങളിൽ പോയിട്ടും പ്രാർത്ഥനകൾ ചെയ്തിട്ട്, പ്രാർത്ഥന എന്ന് പറയുമ്പോൾ വെറുതെ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതായ പ്രാർത്ഥനയല്ല. ഒരു വ്യക്തി നശിച്ചു പോകണം, അല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടു പോകണം, അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്ന് വിട്ടുപോകണം, അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് വരാൻ പാടില്ല, ഇങ്ങനെ പല കാരണങ്ങൾ കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്നതായ ദേവചൈതന്യങ്ങളുള്ള അതേപോലെ തന്നെ ചാത്തൻ, കാളി, കരിങ്കുട്ടി, ഗുളികൻ, ചില നാഗക്ഷേത്രങ്ങൾ ഇവിടൊക്കെ ഉപദ്രവസ്ഥാനത്തേക്ക് എത്തുന്നതായ ദേവീ ദേവന്മാരുടേതായ ക്ഷേത്രങ്ങളിൽ വന്ന് അവിടെ പ്രത്യേക വഴിപാടുകൾ നടത്തി. ആ വഴിപാടുകൾ നടത്തിയപ്പോൾ ചാത്തൻ്റെ അവിടെ കോഴി, അദ്ദേഹത്തിന് കൊടുക്കുന്ന മദ്യം, അതേപോലെ കാളിക്കോ മറ്റു മൂർത്തി കരിങ്കുട്ടി ക്ഷേത്രത്തിലൊക്കെ ഇതേപോലെ തന്നെ സംഗതികൾ കൊടുത്തിട്ടാണ് അവിടെ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥിച്ച് എന്നെ വ്യക്തി, എന്നെ ഇതേപോലെ ദ്രോഹിക്കുന്ന വ്യക്തി, ആ വ്യക്തിക്ക് ഇന്നമാതിരി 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 ആവട്ടെ, അല്ലെങ്കിൽ ഇന്നമാതിരി ആയിത്തീരട്ടെ അദ്ദേഹം എന്ന് പറഞ്ഞിട്ട് അവിടെ വഴിപാടുകൾ ചെയ്യും, പ്രാർത്ഥിക്കുകയും കൈനിറയെ പൈസ അവിടുത്തെ കർമ്മിക്കോ അല്ലെങ്കിൽ മറ്റാർക്കാണെങ്കിൽ കൊടുത്ത് കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം അത് വേണ്ട വിധം കൃത്യമായിട്ട് അത് കാര്യങ്ങൾ നടത്തി വിടുന്നു. അപ്പം അദ്ദേഹം ഇവിടുന്ന് വിടുന്നതായ ആ മൂർത്തികൾ ആരെയാണ് ഉദ്ദേശിച്ചെങ്കിൽ അവരുടെ അരികെ എത്തുന്നു. അവരുടെ തക്കം താളം നോക്കി സമയം നല്ലതാണോ, കയറി കളിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കി പറ്റുമെന്നുണ്ട് വെച്ചെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടും. ചില സമയം ശരിയല്ല, അദ്ദേഹത്തിന് കുറേ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിലേ ആ ബാധകൾ, ആ വന്നിരിക്കുന്ന സംഗതികൾ അവിടെ മാറി നിൽക്കും. പെട്ടെന്നൊന്നും അവർ കയറി അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സാവകാശം പോലെ ആ ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ മാറി അല്ലെങ്കിൽ അവസ്ഥകളൊക്കെ മാറുമ്പോൾ ആയിരിക്കും അയാൾ ഗോളടിക്കുക, അതായത് പെട്ടെന്ന് ഉപദ്രവങ്ങളുണ്ടാകുക. അപ്പം ഇങ്ങനെയായാലും അതേപോലെ തന്നെ പ്രവർത്തികൾ ചെയ്തിട്ട് പ്രവർത്തികൾ ചെയ്തിട്ട് പാവ മരം കൊണ്ട് പാവേനുണ്ടാക്കിയിട്ട്, അല്ലെ അത് പീഠം പ്രേത സാന്നിധ്യങ്ങളെ പോലെ രൂപങ്ങളുണ്ടാക്കിയിട്ട് അതിനെ നെഞ്ച് തുറന്ന് അതിൽ തകിട് വെച്ചിട്ട് തകിട് എഴുതി പ്രാണപ്രതിഷ്ഠകളെ ചെയ്ത് കാര്യസാധ്യം ഒരാളെ നാടുവിടാനാണോ അല്ലെങ്കിൽ കൊല്ലാനാണോ മറ്റു തരത്തിൽ ഏതെല്ലാണോ അതിലൊക്കെ അതിന് മൂലമന്ത്രങ്ങളും ധ്യാനങ്ങളും അതേപോലെ തന്നെ കാര്യസാധ്യങ്ങളും യന്ത്രം മന്ത്രം പ്രാണപ്രതിഷ്ഠ ഇത്യാദികളൊക്കെ എഴുതി മടക്കി ആ ബൊമ്മയുടെ ആ പ്രതിമയുടെ ഉള്ളിൽ വെച്ച് ആണ്ടിടിച്ചിട്ട് ചിലപ്പോൾ അത് കുഴിച്ചിടുകയും ചെയ്യുക. ചുടുകാട്ടിൽ ശവമടക്കം ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ദേവീക്ഷേത്രത്തിൻ്റെ വെള്ളം വീഴുന്ന ഒന്ന് വെള്ളം വീഴുന്ന സ്ഥലത്തോ, അങ്ങനെ പല കാരണങ്ങളെ കൊണ്ടും അതേപോലെ തകിട് എഴുതിയിട്ട് ചുടുകാട്ടിൽ കൊണ്ടുവയ്ക്കാം, അടക്കയിൽ അരക്കി വെച്ചിട്ട് വശ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ആർക്ക് ആരുദ്ദേശിച്ചാണോ ആ ചെയ്ത് കൂട്ടിയിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ സമയം നല്ലതല്ലാത്ത പക്ഷം ഇതെല്ലാം അദ്ദേഹത്തിനെ കുടുംബത്തിനെ ഉപദ്രവിക്കാൻ തുടങ്ങും. അങ്ങനെ ആ ഉപദ്രവം കലശലാവുമ്പോഴാണ് ഓരോരുത്തരും ഓരോ ക്ഷേത്ര മറ്റേ ജ്യോത്സ്യന്മാരെടുത്ത് പോയിട്ടൊക്കെ നോക്കുന്നത്. അത് നോക്കുമ്പോൾ കൃത്യമായിട്ട് ദോഷങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയും, പ്രേതദോഷങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയും, സർപ്പദോഷങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാനും പറയാനും കഴിയും. അപ്പം ഇങ്ങനെ ഉള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഓരോരുത്തരുടെ ദുരിതങ്ങൾ എന്താ ദോഷങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് അറിയണത്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ ദോഷങ്ങൾ തീർന്ന് ഭാവിയിലേക്ക് നല്ലത് വരാനായിട്ട് ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു കുടുംബത്തായാലും ശരി, ആ കുടുംബത്തായ ധർമ്മ ദൈവങ്ങളുടെ അനസ് എന്താണ് ദുരിതങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അവർക്കുണ്ടാവുന്ന അനർത്ഥങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിനൊക്കെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തും ഇതേപോലെ തന്നെ ധർമ്മദൈവാദികളുടെ അനുഗ്രഹങ്ങളും സന്തോഷവും എന്നേക്കുമായിട്ടവിടെ കളിയാടും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.